നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur block panchayat വെട്ടം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ അൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് നടത്തിയ നവീകരണ പ്രവർത്തനങ്ങളുടെയും പി പി അബ്ദുള്ളക്കുട്ടി സ്മാരക കവാടത്തിന്റെയും സമർപ്പണം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ നിർവഹിച്ചു.
വെട്ടം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ അൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് നടത്തിയ നവീകരണ പ്രവർത്തനങ്ങളുടെയും പി പി അബ്ദുള്ളക്കുട്ടി സ്മാരക കവാടത്തിന്റെയും സമർപ്പണം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ നിർവഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അഞ്ചു കൊല്ലം പൂർത്തീകരിക്കുമ്പോൾ നേരത്തെ നാസർ മെമ്പർ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും നല്ല ആത്മസംതൃപ്തിയോട് കൂടിയാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. അതിലേറ്റവും വലിയ ആത്മസംതൃപ്തി എന്ന് പറയുന്നത് സി പി എമ്മുകാരും മുസ്ലിം ലീഗുകാരും കോൺഗ്രസുകാരുമായിട്ടുള്ള പതിനഞ്ച് അംഗങ്ങൾ ഞങ്ങൾക്കൊരു കുടുംബമായി മുന്നോട്ട് പോകാൻ സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം.
ഡിവിഷൻ മെമ്പർ പി പി അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നൌഷാദ് മുഖ്യാതിഥിയായിരുന്നു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ, വെട്ടം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി, ടി ഇസ്മായിൽ, പി കുമാരൻ, ഉഷ കാവീട്ടിൽ, എം പി മുഹമ്മദ് കോയ, V Thankamani, Fousiya Nasar, K P Selina, M Basheer, P P Rajan, Baiju Arikkanchira, P V Haridasan, C M Moideenkutty എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രസന്നകുമാർ സ്വാഗതവും ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ജയ്സൽ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.